നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. യോഹന്നാൻ പതിനാല് പറയുന്നു. ഈ ലോകത്ത് അനവധി കാര്യങ്ങൾ ഉണ്ട്, ഹൃദയം കലങ്ങി പോകുന്ന കാര്യങ്ങൾ. എന്താണ് ആ കാര്യം ചോദിച്ചാൽ പലർക്കും ഉത്തരമില്ല. ഒരുപക്ഷേ ജീവിത പ്രശ്നങ്ങൾ ആവാം, വിശ്വാസത്തെ മുറിവേക്കുന്ന തീക്ഷ്ണത അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളാവാം. ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇത് എല്ലാം നാം അതിലൂടെ കടന്നു പോകേണ്ടതായി വരും. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും വിശ്വാസത്തിന്റെ ആദ്യ ഉദ്ഭവസ്ഥാനം ആയ ഹൃദയം ഇത്തരം പ്രശ്നങ്ങൾ കലങ്ങി പോകരുത് എന്ന് പറയുന്നു. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുവിൻ, പിന്നെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിപ്പിൻ എന്ന് വ്യക്തമായി പറയുന്നു. വിശ്വാസം കളയരുത്. പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ പോകുമ്പോൾ വിശ്വാസത്തിൽ മുറുകെ പിടിക്കുക. ഹൃദയത്തിൽ മുറിവ് ഏൽക്കുന്ന സാഹചര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറയുന്നു. ഇവിടെ പറയുന്നു, കഷ്ടദിവസത്തിൽ എങ്ങനെ സങ്കീർത്തനക്കാരൻ എങ്ങനെ ദൈവത്തെ ആശ്രയിച്ചു എന്ന് നമുക്ക് കാണിച്ചു തരുന്നു. കഷ്ടദിവസത്തിൽ ഞാൻ യഹോവയെ അന്വേഷിച്ചു, രാത്രിയിൽ എന്റെ കൈ തളരാതെ മലർത്തിയിരുന്നു, എന്റെ ഉള്ളം ആശ്വാസം നിരസിച്ചു. സങ്കീർത്തനം എഴുപത്തിയേഴ് രണ്ട് പറയുന്നു. നോക്കുക, സങ്കീർത്തനക്കാരൻ പറയുന്നത് കഷ്ടജീവിതത്തിൽ വരുമ്പോൾ യഹോവയെ അന്വേഷിച്ചു എന്ന് പറയുന്നു. സഹോദര, നീ നിന്റെ കഷ്ടദിവസത്തിന്റെ പിടിയിൽ നിൽക്കുന്ന വ്യക്തിയാണോ? നീ ദൈവത്തെ അന്വേഷിക്കുക. നിന്റെ രാത്രിയിൽ ഒരിക്കലും കഷ്ടതയുടെ പിടിയിൽ തളർന്നു പോകാതെ ദൈവത്തിനായി, ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്കായി സ്വർഗത്തിലേക്ക് നീ ഉയർത്തുക നിന്റെ കൈ. സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ എന്റെ ഉള്ളം ആശ്വാസം നിരസിച്ചു. അത്രത്തോളം കഷ്ടതകൾ അനുഭവിക്കുന്ന വേളയാണ് ഈ സങ്കീർത്തനം എഴുതിയത് എന്ന് നമുക്ക് അനുമാനിക്കാം. നോക്കുക പ്രിയ സഹോദര സഹോദരി, കഷ്ടത വരുമ്പോൾ നീ ദൈവത്തിൽ വിശ്വസിക്കുക. നിന്റെ കഷ്ടതയുടെ കാഠിന്യത്തിൽ തളർന്നു പോകാതെ വിശ്വാസത്തിൽ മുറുകെ പിടിക്കുക. ദിവസവും നിന്റെ പ്രാർത്ഥനയിൽ ഇരിക്കുവാൻ ഇവിടെ വചനങ്ങളിലൂടെ നമ്മളോട് വ്യക്തമായി സംസാരിക്കുന്നു. നോക്കൂ, കഷ്ടത്തിൽ നിനക്ക് കൂട്ടായി ഒരുപക്ഷേ നിന്റെ ബന്ധുക്കൾ കാണുമായിരിക്കും. ഇല്ല, ഞാൻ പറയുന്നത് ഇത് എന്റെ അനുഭവത്തിൽ നിന്നാണ്. ഒരുപക്ഷേ നിന്റെ സങ്കടങ്ങൾ കേൾക്കുവാൻ ഭൂമിയിൽ നിന്ന് നിഴലുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ സ്വർഗത്തിലെ ദൈവം നിന്റെ സങ്കടങ്ങൾ കേൾക്കും തന്നെ ചെയ്യും.